ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പള്ളിക്കൂദാശക്കാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. പള്ളിക്കൂദാശക്കാലത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സാങ്കത്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ വിചിന്തനത്തിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള വായനകൾ വായനയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. അതിൻ്റെ തന്നെ തുടർച്ചയായിട്ടാണ് ഈ ഞായറാഴ്ച നമ്മൾ വായിക്കുന്നത്. മോശ ദൈവം കൽപ്പിച്ചതനുസരിച്ച് സമാഗ സമാഗമ കൂടാരവും സാക്ഷ്യപേടവുമൊക്കെ സ്ഥാപിക്കുന്നതിൻ്റെ ചരിത്രമാണ് അവിടെ പറയുന്നത്. കാരണം എന്താണ്? നമ്മൾ ഈ പള്ളി കൂദാശ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നമ്മളാകുന്ന ജീവിക്കുന്ന പള്ളികൾ ദൈവത്തിൻ്റെ ആലയങ്ങളായി തീരുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇനി അതിൻ്റെ അവസാന ഭാഗം, ഇന്നത്തെ വായനയുടെ അവസാന ഭാഗം ഇങ്ങനെയാണ്. പിന്നെ അനന്തരം അഹ്റോനെയും അവൻ്റെ പുത്രന്മാരെയും സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ട് കഴുകണം. അഹ്റോനെ നീ വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കുകയും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുകയും വേണം. അങ്ങനെ അവൻ പുരോഹിത പദവിയിൽ എന്നെ ശുശ്രൂഷിക്കട്ടെ. അവൻ്റെ പുത്രന്മാരെ കൊണ്ടുവന്ന് അങ്കികൾ അണിയിക്കണം. അവരുടെ പിതാവിനെ അഭിഷേചിച്ചതുപോലെ അവരെയും അഭിഷേകം ചെയ്യണം. പുരോഹിതരെന്ന നിലയിൽ അവർ എനിക്ക് ശുശ്രൂഷ ചെയ്യട്ടെ. അവരുടെ അഭിഷേകം അവരെ തലമുറകളിലൂടെ നിലനിൽക്കുന്ന നിത്യപൗരോഹിത്യത്തിൽ ഭാഗഭാക്കുകളാക്കും. മോശ അപ്രകാരം പ്രവർത്തിച്ചു. കർത്താവ് തന്നോട് കൽപ്പിച്ചതെല്ലാം അവൻ അനുഷ്ഠിച്ചു. അതായത് ദൈവത്തിൻ്റെ ജനം ഈ പതുക്കെ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ ദൈവിക പൗരോഹിത്യം അഹറോനിലേക്ക് കുറേശ്ശെ കൊടുക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ കൃത്യമായിട്ടത് പറയും. അവിടെ പറയുന്നത് അഹറോൻ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? മോശയെപ്പോലെ തന്നെ വിശുദ്ധനും ലേവി ഗോത്രജനുമായ അഹറോനെ ദൈവം തിരഞ്ഞെടുത്ത് ഉയർത്തി അവന് ജനത്തിൻ്റെ പൗരോഹിത്യം കൊടുത്തു എന്നാണ് പറയുന്നത്. അവന് ജനത്തിൻ്റെ പൗരോഹിത്യം കൊടുത്തു. അപ്പോൾ ഇവിടെ ഈ അഹറോനെ തിരഞ്ഞെടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? അത് തിരഞ്ഞെടുക്കുക മാത്രമല്ല, ഒരു പ്രത്യേക പ്രക്രിയയിലൂടെയാണ് അവനെ തിരഞ്ഞെടുക്കുന്നത്. ആരാണവനെ തിരഞ്ഞെടുക്കുന്നത്? അഹറോനെ തിരഞ്ഞെടുക്കണമെന്ന് ദൈവം പറഞ്ഞു, അഹറോനെ മക്കളെ. എന്നിട്ട് എന്ത് ചെയ്യണം? അവനെ കൊണ്ടുവന്ന് വെള്ളം കൊണ്ട് കഴുകണം. ആദ്യമായിട്ടവനെ കുളിപ്പിക്കണം. അവന് ശാരീരികമായിട്ടുള്ള ശുദ്ധിയുണ്ടാകണം. അതുപോലെ തന്നെ അവനെ അങ്ങനെ അവൻ പുരോഹിത പദവിയിൽ എന്നെ ശുശ്രൂഷിക്കട്ടെ. അവനെ അഹറോനെ നീ വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കുകയും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുകയും വേണം. ഇവിടെ ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്?
ഈ ദൈവം പറഞ്ഞതനുസരിച്ച് അഹറോനെ വെള്ളം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കുന്നതും അവനെ ആ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കുന്നതുമെല്ലാം മോശയാണ്. മോശയെന്ന് പറയുന്ന മനുഷ്യൻ അഹറോൻ്റെ അനുജനാണ്. മോശ ചേട്ട അഹറോൻ ചേട്ടനാണ്. അവർ തമ്മിൽ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസവുമുണ്ട്. മാത്രമല്ല, ഈ മോശ ഒരു വിക്കനാണ്. അവന് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. ദൈവം ഇസ്രായേലിനെ നയിക്കാനായിട്ട് അവനെ തിരഞ്ഞെടുത്തപ്പോൾ അവനിതൊക്കെ പറഞ്ഞ് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ദൈവം അഹറോനെ തിരഞ്ഞെടുത്തു. എന്നിട്ട് നിൻ്റെ ചേട്ടൻ നല്ല സംസാരശക്തിയുള്ളവനാണ്, അവൻ നിൻ്റെ വക്താവ്, നിൻ്റെ പ്രവാചകനായിരിക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. നമ്മളിവിടെ ലോകത്തിൻ്റെ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ ലോകമാനദണ്ഡങ്ങളെ ദൈവം മാറ്റിമറിക്കുകയാണ്. ഒന്നാമതായിട്ട് ജ്യേഷ്ഠനെ വിട്ടിട്ട് അനുജനെയാണ് പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ദൈവം ആദ്യം തിരഞ്ഞെടുത്തത്. രണ്ടാമതായിട്ട് ആ അനുജന് സംസാരിക്കാൻ കുറവുള്ളപ്പോൾ ജ്യേഷ്ഠനെ അവൻ്റെ പ്രവാചകനാക്കുകയാണ്, അവൻ്റെ വക്താവാക്കുകയാണ്. മാത്രമല്ല, ഈ ജ്യേഷ്ഠനെ ദൈവം തിരഞ്ഞെടുത്തപ്പോൾ അവനെ കഴുകി വിശുദ്ധ വിശുദ്ധമാ വിശുദ്ധനാക്കാനും അവനെ പുരോഹിത വസ്ത്രങ്ങൾ അണിയിക്കാനും അവനെ അഭിഷേകിക്കാനും ഈ അനുജൻ, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരൽമായനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് വളരെ ശ്രദ്ധാർഹമാണ്. കാരണം എന്താണ്? അവൻ അൽമായനാണെങ്കിലും അവൻ പുരോഹിതനാണ്. കാരണം അവൻ ദൈവം തിരഞ്ഞെടുത്ത പുരോഹിത വംശത്തിൻ്റെ തലവനാണ്. ദൈവം തിരഞ്ഞെടുത്തപ്പോൾ പുറപ്പാട് പുസ്തകം പത്തൊമ്പത് ആറിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ പറയുന്നത് നിങ്ങളെനിക്ക് വിശുദ്ധ പുരോഹിത ജനമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ പുരോഹിതർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് മാത്രമേ പൗരോഹിത്യമുള്ളൂ എന്നാരും പറയരുത്. ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന് മുഴുവൻ പൗരോഹിത്യമുണ്ട്. ജ്ഞാനസ്നാനത്തിൽ നമ്മൾ ഈ അവിടെ കൂദാശ ചെയ്യുന്ന സൈത്ത് കൂദാശ ചെയ്യുമ്പോൾ ചെയ്യുന്നൊരു പ്രാർത്ഥനയുണ്ട്. മാമോദിസായ്ക്ക് ശേഷം പിന്നീട് സ്ഥൈര്യലേപനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അവിടെ തൈലം കൂദാശ ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. അവിടെ പറയുന്നത് ഈ മാമോദിസ എന്ന് പറയുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ദൈവത്തെ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നതാണ്. അപ്പോൾ ഈ മോശ എന്ന് പറയുന്ന മനുഷ്യനെ ദൈവം തിരഞ്ഞെടുത്ത് വെറുതെയല്ല. ഇവിടെ നമുക്ക് വലിയൊരു പാഠമുണ്ട്. പ്രത്യേകിച്ച് വൈദികർക്ക്, മെത്രാന്മാർക്കെല്ലാം വലിയ പാഠമുണ്ട്. നിങ്ങളാണ് ഈ സഭയുടെ ഏറ്റവും വലിയവരെന്ന് പറഞ്ഞ് നടക്കരുത്. ദൈവം തിരഞ്ഞെടുത്ത ഈ ജനതയുടെ ആ പൗരോഹിത്യത്തിൽ നിങ്ങൾ പങ്കുപറ്റുകയാണ് ചെയ്യുന്നത്. മെത്രാന്മാരെ നിയമിക്കുമ്പോൾ അവർക്കെപ്പോഴും ഒരു രൂപതയുടെ പേര് കൊടുക്കും. യഥാർത്ഥത്തിൽ രൂപത ഇല്ലെങ്കിലും സഹായമെത്രാനാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നത് നിന്ന് പോയതുമായ രൂപതയുടെ പേര് കൊടുക്കും അവരുടെ രൂപതയായിട്ട്. നമ്മുടെ നുൻഷ്യോമാർ അല്ലെ വത്തിക്കാന് ജോലി ചെയ്യുന്ന ആ ബിഷപ്പുമാരുണ്ട്, അവർക്കെല്ലാം ഒരു രൂപതയുണ്ട്. കാരണം എന്താണ്? ഈ ജനതയുമായിട്ട് ബന്ധപ്പെടാതെ നിങ്ങളുടെ ഈ മെത്രാൻ പട്ടത്തിന് അർത്ഥമില്ല, നിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ മെത്രാൻ്റെ വികാരിയായിട്ടാണ് വൈദികർ വരുന്നത്. അതുകൊണ്ട് ഈ വൈദികരുടെയും മെത്രാന്മാരുടെയും ഒക്കെ പട്ടത്തിന് പൗരോഹിത്യത്തിന് അർത്ഥമുണ്ടാകുന്നത് ഈ ജനമുണ്ടാകുമ്പോഴാണ്. അവരില്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പൗരോഹിത്യത്തിന് അർത്ഥമില്ല അതിന്.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട നമ്മൾ ചിന്തിക്കണം. നമ്മൾ വൈദികരൊക്കെ ഈ അൽമായരെ കേവലം ആരുമല്ലാത്തവരായിട്ട് കേവലം എന്താണ് പള്ളിയിൽ വരാനും കുർബാന കാണാനും സ്വീകരിക്കാനൊക്കെയുള്ള മനുഷ്യരായിട്ടല്ല, പിരിവ് തരാനുള്ള മനുഷ്യരായിട്ട് മാത്രം കണക്ക് കൂട്ടുമ്പോൾ ശരിയാവില്ല. ഈ മോശയാണ് യഥാർത്ഥത്തിൽ ജനത്തെ നയിക്കുന്നത്. പിന്നീടാണെങ്കിലും മോശയുടെ പിൻഗാമിയായിട്ട് ദൈവം തിരഞ്ഞെടുക്കുന്നത് ജോഷുവായാണ്. അവൻ പുരോഹിതനൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഇത് വളരെ പ്രത്യേക. അതേ സമയത്ത് ജോഷുവായും അതുപോലെ കാലേബും മോശയും ഒന്നും ദൈവാലയത്തിൽ ശുശ്രൂഷ ചെയ്യില്ല. അങ്ങനെയാണെങ്കിലും കാരണം രണ്ടുപേർക്കും കൃത്യമായിട്ടുള്ള അവരുടെ ശുശ്രൂഷയ്ക്ക് വേർതിരിവ് കൊടുത്തിട്ടുണ്ട്. മോശയാണ് യഥാർത്ഥം നയിക്കുന്നത്, ജനത്തെ നയിക്കുന്നത്. ഇതിന്നും നമുക്ക് വലിയ വലിയ പാഠമാകേണ്ടതാണ്. നമ്മളുടെ നേതാക്കന്മാർ അവരാണ് ഈ സമൂഹത്തെ നയിക്കേണ്ടത്. പുരോഹിതരെന്താണ്? ആത്മീയമായിട്ടുള്ള ആ ഒരു നേതൃത്വം കൊടുക്കുക. അതിന് അവർ തന്നെ ആത്മീയരാകണം, ശുദ്ധീകരിക്കപ്പെടണം, അവരഭിഷേചിക്കപ്പെടണം. അതുപോലെ തന്നെ അവർ അറിയണം ദൈവത്തിൻ്റെ വഴികൾ. അത് പിന്നീട് ഈ അഹരോനെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയും. അത് ഇസ്രായേലിനെ, യാക്കോബിനെ ദൈവത്തിൻ്റെ വഴികളും പ്രമാണങ്ങളും എല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരെ അവരുടെ പാപങ്ങളിൽ അവർക്ക് പരി അവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനും ബലിയർപ്പിക്കാനും അവരുടെ കാഴ്ചകളിൽ കുറവുകൾ നികത്താനുമൊക്കെ ആയിട്ടാണ് യഥാർത്ഥത്തിൽ പുരോഹിതരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവിടെ ഇവിടെ പറഞ്ഞെന്താണ്? ഇതൊരു നിത്യമായ പുരോഹിത. അതുകൊണ്ട് ഈ പൗരോഹിത്യം എന്ന് പറയും നമ്മൾ കർത്താവിൻ്റെ പൗരോഹിത്യം പുതിയതാണെങ്കിലും അത് ഈ തുടർച്ചയാണ്, പഴയതിൻ്റെ തുടർച്ച തന്നെയാണ്. കാരണം പഴയത് ദൈവം തന്നെയാണല്ലോ. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവത്തിന് വ്യത്യാസമൊന്നുമില്ല. ഇതെല്ലാം ചെയ്തു. എന്നിട്ട് പറ മോശ അപ്രകാരമെല്ലാം പ്രവർത്തിച്ചു, കർത്താവ് തന്നോട് കൽപ്പിച്ചതെല്ലാം അവൻ അനുഷ്ഠിച്ചു. അപ്പോഴിങ്ങനെ ഈ ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണവും അവിടത്തേക്കുള്ള പുരോഹിതന്മാരുടെ കാര്യമെല്ലാം മോശ ചെയ്തു. രണ്ടാം വായന രണ്ടാമത്തെ വായന ഹെബ്രായർ ലേഖനം എട്ട് എട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഇതുവരെ പ്രതിപാദിച്ചതിൻ്റെ ചുരുക്കം ഇതാണ്. സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. അവൻ വിശുദ്ധ വസ്തുക്കളുടെയും മനുഷ്യനിർമ്മിതമല്ലാത്തതും കർത്താവിനാൽ സ്ഥാപിതവുമായ സത്യകൂടാരത്തിൻ്റെയും ശുശ്രൂഷകനാണ്. പ്രധാന പുരോഹിതന്മാർ കാഴ്ചകളും ബലികളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്. അതിനാൽ സമർപ്പിക്കാനായി എന്തെങ്കിലും ഉണ്ടായിരിക്കുക അവനും ആവശ്യമായിരുന്നു. അവൻ മരുഭൂമിയിലായിരുന്നെങ്കിൽ നിയമപ്രകാരം കാഴ്ചകൾ അർപ്പിക്കുന്ന പുരോഹിതന്മാർ അവിടെ ഉള്ളതുകൊണ്ട് പുരോഹിതനെയാകുമായിരുന്നില്ല. സ്വർഗീയ വസ്തുക്കളുടെ സാദൃശ്യത്തെയും നിഴലിനെയുമാണ് അവർ ശുശ്രൂഷിക്കുന്നത്. മോശ കൂടാരം തീർക്കാൻ ഒരുങ്ങിയപ്പോൾ ദൈവം ഇപ്രകാരം അവനെ ഉപദേശിച്ചു: പർവ്വതത്തിൽ വെച്ച് നിനക്ക് കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് എല്ലാം ചെയ്യാൻ ശ്രദ്ധിച്ചുകൊള്ളുക. ഇപ്പോഴാകട്ടെ മിശിഹ കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷക സ്ഥാനവും അവന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? പഴയ നിയമത്തിൽ യഥാർത്ഥത്തിൽ ഇവർ ഈ അഹറോനും കൂട്ടരുമൊക്കെ പുരോഹിതരായി അവിടെ സമാഗമ കൂടാരമുണ്ടായിരുന്നു. അങ്ങനെ അത് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഈശോ എന്ന് പറയുന്ന ആ ദൈവം തന്നെ ദൈവം തന്നെ ഇവിടെ ബലിവസ്തുവായി മാറുന്നു. ദൈവം തന്നെ ഈ കൂടാരത്തിൽ നിരന്തരമായിട്ട് വസിക്കുന്നു. ഈ ദൈവം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഈ ദൈവം നമ്മളിൽ വസിക്കുന്നു, നമ്മളിൽ അവിടുത്തെ അരൂപിയായിട്ട് വസിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ പഴയ നിയമത്തിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ജനതയ്ക്കുണ്ടായിരുന്നില്ല. അവർക്കൊരു സൂചന മാത്രമായത്. അവർ അവർ പുരോഹിത ജനമായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ഈ പറയുന്ന രീതിയിൽ അവരുടെ ഇടയിൽ ദൈവം സന്നിഹിതനല്ലായിരുന്നു. നമുക്കിന്നുള്ള പോലെയൊന്നും അവർക്കില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ നമ്മൾ പങ്കുപറ്റുകയാണ്. അത് കൃത്യമായിട്ട് വിശുദ്ധ പത്രോസ് തൻ്റെ രണ്ടാം ലേഖനത്തിൽ ഒന്നാം പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ കർത്താവിൻ്റെ വിശുദ്ധ പുരോഹിത ജനമാണ്, നമ്മളങ്ങനെ പടുത്തുയർത്തപ്പെടണമെന്നാണ് പത്രോസ് പറയുക. ചുരുക്കത്തിൽ ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്കിവിടെ ഈ കർത്താവാകുന്ന പുരോഹിതനുണ്ട്. ആ പുരോഹിതൻ്റെ പൗരോഹിത്യത്തിലാണ് നമ്മൾ നിരന്തരമായിട്ട് പങ്കുപറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ പുരോഹിതരായിരിക്കുന്നതുകൊണ്ട് ഈ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചവരും അല്ലാത്തവരുമെല്ലാം ഒരു ശരീരമാണ്. അപ്പോഴൊരു ഒരു പുരോഹിതൻ തെറ്റ് ചെയ്താൽ എല്ലാ പുരോഹിതർക്കും അത് അതിൻ്റെ അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു കുറ്റമുണ്ടാകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഈ പൗരോഹിത്യത്തെ ഒരെണ്ണമായിട്ട് ഒരു കോർപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ്. അതേസമയത്ത് ഇപ്പോൾ ഒരു അധ്യാപകൻ തെറ്റ് ചെയ്താൽ ആ അധ്യാപകൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, എല്ലാ അധ്യാപകരും അങ്ങനെയാണെന്ന് ആരും പറയില്ല. പക്ഷേ ഒരു പുരോഹിതൻ തെറ്റ് ചെയ്യുമ്പോൾ ആ പുരോഹിതൻ മാത്രമല്ല, ഈ പൗരോഹിത്യം എന്ന് പറയുന്നൊരു കോർപ്പറേറ്റ് എൻറ്റിറ്റി ആയതുകൊണ്ട് എല്ലാ പുരോഹിതരും അതിനകത്ത് തീർച്ചയായിട്ടും പങ്കുപറ്റേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് ദൈവജനവും, അല്ലെങ്കിൽ ഈ ദൈവത്തിൻ്റെ ജനവും ഇതുപോലെ തന്നെയാണ്. അവരൊരു ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരു പുരോഹിതൻ തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം ഫലം ഈ ജനം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഈ ദൈവം ഇപ്രകാരം അവനെ ഉപദേശിച്ചു, പർവ്വതത്തിൽ നിനക്ക് കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് എല്ലാം ചെയ്യാൻ ശ്രദ്ധിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ അവിടെ ഒരു സാധാരണ കൂടാരത്തെക്കുറിച്ചാണ്. എന്നാൽ ഇപ്പോഴാകട്ടെ മിശിഹ കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായൊരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷക സ്ഥാനവും അവൻ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈശോയ്ക്ക് എന്തോ കൂടുതലുണ്ടല്ലോ, തീർച്ചയായിട്ടും അവൻ ദൈവം തന്നെയാണ്. ആ ദൈവത്തിൻ്റെ കൂടാരത്തിലാണ് നമ്മളൊക്കെ ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ട് കേവലം അഹ്റോനെ പോലെ ശരീരം കഴുകി മാത്രം വന്നാൽ പോരല്ലോ, നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സും ശരീരവും നമ്മുടെ ബുദ്ധിയുമെല്ലാം വിശുദ്ധീകരിക്കപ്പെട്ട് വേണം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരാനെന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്നത്തെ സുവിശേഷ വായന മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ്.
മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്ത് ഒരു സാബത്തിൽ ഈശോ ഗോതമ്പ് വയലിലൂടെ നടന്നു പോവുകയായിരുന്നു. അവൻ്റെ ശിഷ്യന്മാർക്ക് വിശന്നു, അവൻ കതിരുകൾ പറിച്ചു. അങ്ങനെ നിങ്ങൾക്ക് ആ കാര്യം അറിയാം. ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം പറയും, അപ്പോൾ അതിനെ ഈ ശിഷ്യന്മാരിങ്ങനെ ചെയ്തപ്പോൾ ഫരിസേയന്മാർ പറഞ്ഞ്, കണ്ടില്ലേ, നിൻ്റെ ശിഷ്യന്മാർ അവർക്ക് നിഷിദ്ധമായത് ചെയ്യുന്നു. അപ്പോൾ അവൻ പറയുകയാണ്, ഈശോ പറയുകയാണ്, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിച്ചതെങ്ങനെ? അല്ലെങ്കിൽ സാബത്ത് ദിവസം ദേവാലയത്തിലെ പുരോഹിതന്മാർ സാബത്ത് ലംഘിക്കുക അതേസമയം കുറ്റമറ്റവരായിരിക്കുന്നു ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല. എന്തെന്നാൽ മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. ഈശോ അവിടെ നിന്ന് യാത്ര തിരിച്ച് അവരുടെ സിനഗോഗിലെത്തി അവിടെ കൈ ശോഷിച്ച ഒരുവനുണ്ടായിരുന്നു. ഈശോ ഈശോയിൽ കുറ്റം ആരോപിക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ അവനോട് ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? അവൻ അവൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തൻ്റെ ആട് സാബത്തിൽ കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്തത്? ആടിനേക്കാൾ എത്രയോ വിലപ്പെട്ടവനാണ് മനുഷ്യൻ. അതിനാൽ സാബത്തിൽ നന്മ ചെയ്യുക അനുവദനീയമാണ്. അനന്തരം അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി ഉടനെ അത് സുഖം പ്രാപിച്ച് മറ്റേ കൈ പോലെയായി. ഇതാണ് ഇവിടെ വ്യത്യാസം. പഴയ നിയമത്തിൽ സാബത്ത് സാബത്തിന് വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. ഇവിടെ കൂടുതൽ പ്രാധാന്യം എന്തിനാണ്? ആ സാബത്ത് ദിവസം എന്നതിലുപരിയായിട്ട് ഈ പറയുന്ന രീതിയിൽ പരസ്പരമുള്ള സ്നേഹത്തിന്, പരസ്പരമുള്ള പരിഗണനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. എന്ന് പറഞ്ഞാൽ സാബത്ത് വേണ്ടെന്നല്ല, ഞായറാഴ്ച പള്ളിയിൽ പോകണ്ടെന്നല്ല. എബ്രായ ലേഖനം പറയും, നിങ്ങൾ ആ കൂട്ടായ്മയുടെ ദിവസം സമ്മേളനം വരുമ്പോൾ, ആഴ്ച സമ്മേളനം വരുമ്പോൾ നിങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത് വൃത്തിത. ഈ പറയുന്ന മാനുഷിക കാര്യങ്ങളെ, മനുഷ്യ സ്നേഹത്തെ വിസ്മരിച്ചിട്ട് അതിലേക്ക് പോകുന്നത് ശരിയല്ല എന്നാണ്. ഇവിടെ ഈ ശിഷ്യന്മാർ സാബത്ത് ദിവസം നടന്ന് ഒന്നാമത് നടന്നു പോകാൻ പാടില്ല, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, കതിര് പറിക്കാൻ പാടില്ല, തിരുമാൻ പാടില്ല, അത് വായിലിട്ട് ചവയ്ക്കാൻ പാടില്ല, ഇങ്ങനെ നിയമമെല്ലാം ഉണ്ട്. ഇതിനെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. അതുകൊണ്ട് ഈ സാബത്തിൽ നന്മ ചെയ്യുക എന്നുള്ളത് അത് സാബത്താചരണത്തിന് വിരുദ്ധമല്ല. അതുകൊണ്ട് സാബത്താചരണത്തിന് വിരുദ്ധമാണെന്ന് പറയുന്ന പറഞ്ഞ് ഒരു രോഗിയെ സുഖപ്പെടുത്താതിരിക്കും ശരിയല്ല. നമുക്കറിയാം, നമ്മുടെ ഡോക്ടർമാരും ആരും ഞായറാഴ്ച വരുന്നില്ലെങ്കിൽ എന്തോരം പേര് മരിച്ചു പോകും. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മുടെ ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, ട്രെയിൻ ഡ്രൈവർമാർ, വിമാനത്തിൻ്റെ പൈലറ്റുമാർ, ഇവരൊന്നും ഇല്ലെങ്കിൽ കാര്യം നടക്കില്ല. ഞായറാഴ്ച എന്ന് വിചാരിച്ച് നമുക്ക് അതെല്ലാം ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞതാണ്, നന്മ ചെയ്യുന്നത് എപ്പോഴും സാബത്തിൽ അനുവദനീയമാണ്. നിങ്ങളതിനെ ഈ നൂറായിരം നിയമങ്ങൾ കൊണ്ട് വരിഞ്ഞു കെട്ടരുതെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഈ പള്ളിക്കുദാശക്കാലത്ത് ഓർക്കണം, നമ്മൾ കേവലം നിയമങ്ങളനുസരിച്ചാൽ മാത്രം അങ്ങോട്ട് എത്തിച്ചേരില്ല. നമ്മൾ ജീവിക്കുന്ന ദേവാലയങ്ങളാകില്ല, നമ്മളാരും പുരോഹിതരുമാകില്ല. പ്രത്യുത നമ്മൾ യഥാർത്ഥത്തിൽ ഈ ദൈവസ്നേഹം എന്താണെന്ന് മനസ്സിലാക്കി, പരസ്നേഹം എന്താണെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ പള്ളിക്കുദാശക്കാലത്ത് നമ്മളെ ദൈവം അങ്ങനെയായിത്തീരാൻ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.